Krishi Lokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Chinese Potato എന്നറിയപ്പെടുന്ന മലയാളികൾക്ക് വളരെ പ്രിയപ്പെട്ട കൂർക്ക നമ്മുടെ കേരളത്തിൻ്റെ ഭൂപ്രകൃതിക്ക് അനുയോജ്യമായ ഒരു കൃഷിയാണ്. രുചിയുടെ കാര്യത്തിലും പോഷക ഗുണങ്ങളുടെ കാര്യത്തിലും വളരെ മുന്നിലാണ് കൂർക്ക. കൂർക്കയുടെ ഏറ്റവും വലിയ ഗുണം ഇത് കൃഷി ചെയ്യുമ്പോൾ രാസവളങ്ങളും കീടനാശിനികളും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ധാരാളമായിട്ട് കൂർക്ക കൃഷി ചെയ്തിരുന്നു. നല്ല ഫലഭൂയിഷ്ഠമായ മണ്ണാണ് അവിടെ. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് വേറെ വളമൊന്നും ചേർക്കേണ്ട ആവശ്യവും വന്നിരുന്നില്ല. നല്ല മണ്ണിൽ കൃഷി ചെയ്താൽ വളരെ നല്ല വിളവ് തന്നെ ലഭിക്കുന്ന ഒന്നാണിത്. കൂർക്ക നമുക്ക് വാഴക്കൃഷിയുടെ കൂടെ ഇടവിളയായും കൃഷി ചെയ്യാമെന്ന ഒരു മെച്ചം കൂടിയുണ്ട്. കൂർക്ക നമുക്ക് അടുക്കളത്തോട്ടത്തിലും കൃഷി ചെയ്യാവുന്ന ഒന്നാണ്. കൂർക്കയുടെ സീസണിൽ നല്ല വിത്ത് നോക്കി തിരഞ്ഞെടുത്ത് ഉണങ്ങിയ മണലിലോ അല്ലെങ്കിൽ ഉമിയിലോ ഇട്ട് വയ്ക്കുക. ഇത് പണ്ടത്തെ രീതിയാണ്. അല്ലെങ്കിൽ നമ്മൾ വെയിലടിക്കാത്ത എവിടെയെങ്കിലും സൂക്ഷിച്ചു വെച്ചാലും മതി. പുതുമഴ പെയ്യുമ്പോൾ വിത്ത് പാകാവുന്നതാണ് നമുക്ക്. അതായത് ഈ സമയത്ത് പാകാൻ പറ്റിയ സമയമാണ്. ചട്ടിയിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ ഇപ്പോൾ നിലത്തോ നമുക്ക് നടാം. കൂർക്ക ചെടി നന്നായിട്ട് വളർന്നു വരുമ്പോൾ ഒരു 15 സെൻറ്റിമീറ്റർ നീളം വരുമ്പോൾ അഗ്രഭാഗം നമ്മൾ മുറിച്ചെടുത്ത് വേറെ നമുക്ക് നടാവുന്നതാണ്. ഏകദേശം ഒരു മാസം എത്തുമ്പോൾ ഈ പറഞ്ഞ രീതിയിൽ നമുക്ക് മുറിച്ച് നടാൻ പാകമാകും. അതായത് കൂർക്ക വിത്ത് പാകി ഒരു മാസം എത്തുമ്പോൾ നമുക്ക് മുറിച്ച് നടാറാകും. ഇപ്പോൾ നിലത്താണ് നമ്മൾ നടുന്നതെങ്കിൽ 45 സെൻറ്റിമീറ്റർ അകലത്തിൽ വാരങ്ങൾ എടുത്തു വേണം കൃഷി ചെയ്യേണ്ടത്. ചെടികൾ തമ്മിലൊരു 30 സെൻറ്റിമീറ്റർ അകലവും ഉള്ളതാണ് ഏറ്റവും നല്ലത്. മണ്ണ് നന്നായിട്ട് ഉഴുതുമറിച്ചതായിരിക്കണം, അത് പ്രധാന കാര്യമാണ്. വളക്കൂറുള്ള മണ്ണാണെങ്കിൽ കാര്യമായ വളപ്രയോഗമില്ലാതെ തന്നെ നല്ല മികച്ച വിളവ് കിട്ടുന്ന ഒന്നാണ് കൂർക്ക. വളക്കൂറ് കുറഞ്ഞ മണ്ണിൽ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ പച്ചിലവളവും ചാണകവും ചേർത്ത് കൊടുക്കാവുന്നതാണ്. മണ്ണൊരുക്കുമ്പോൾ തന്നെ ഇത്തരത്തിൽ വളം ചേർക്കുന്നത് നന്നായിരിക്കും. പിന്നീട് നമുക്ക് ഒന്നോ രണ്ടോ ആഴ്ച കൂടുമ്പോൾ പച്ച ചാണകം വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുക്കാം. ചാണകം ലഭ്യമല്ലെങ്കിൽ പച്ചിലകൾ തടത്തിലിട്ട് മൂടിക്കൊടുക്കുക, മണ്ണിട്ട് മൂടിക്കൊടുക്കുക. 4-5 മാസം കൊണ്ട് തന്നെ നമുക്ക് വിളവെടുക്കാം എന്നൊരു ഗുണം കൂർക്ക കൃഷിക്കുണ്ട്. ജൂലൈയിൽ നട്ടാൽ ഏകദേശം ഡിസംബറൊക്കെ ആകുമ്പോൾ വള്ളികളൊക്കെ ഉണങ്ങി വിളവെടുപ്പിന് പാകമാകും. ഗ്രോ ബാഗിലോ ചട്ടിയിലോ നട്ടാൽ ഈസി ആയിട്ട് വിളവെടുക്കാനായിട്ട് വീട്ടമ്മമാർക്ക് സാധിക്കും. നിലത്ത് നടുകയാണെങ്കിൽ പറിച്ചെടുക്കുന്നത് ഒന്ന് സൂക്ഷിച്ചു വേണം, ക്ലച്ച് എടുക്കേണ്ടി വരും. അപ്പോൾ കൂർക്ക മുറിഞ്ഞു പോകാതെ ശ്രദ്ധയോടെ പറിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം.
കാര്യമായ കീടശല്യമൊന്നും കൂർക്ക കൃഷിയിൽ ഉണ്ടാവാറില്ല. പിന്നെ ആകെ കണ്ടുവരുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് പുഴുക്കളുടെ ശല്യമാണ്. അത് ഏത് കൃഷിയിലുമുള്ളതാണ്. അതിന് നമുക്ക് സാധാരണ പോലെ ജൈവ കീടനാശിനികൾ ഉപയോഗിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രശ്നങ്ങളെ നമുക്ക് ഈസി ആയിട്ട് തുരത്താൻ സാധിക്കും. കൂർക്ക ഉപയോഗിച്ചുണ്ടാക്കുന്ന മെഴുക്കുപുരട്ടിയാണ് നമ്മൾ മലയാളികൾക്ക് ഏറ്റവും പ്രിയം. കാൽസ്യം, അന്നജം, ഇരുമ്പ് എന്നിവയുടെ കലവറ തന്നെയാണ് നമ്മുടെ ഈ കൂർക്ക. കൂർക്ക നന്നാക്കിയെടുക്കുന്നത് അല്പം ബുദ്ധിമുട്ടുള്ള പണിയാണ്. അതിനൊരു ഈസി ടിപ്പുണ്ട്. ആവശ്യമുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ടിപ്സ് അറിയാമെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. Krishi Lokam എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരെ ഇന്ന് തന്നെ ചെയ്യുക. koorkka krishi ചെയ്ത് വിജയിച്ച ഒരുപാട് പേര് നമ്മുടെ കൂട്ടത്തിൽ തന്നെയുണ്ട്. കഴിഞ്ഞ ദിവസം എനിക്കൊരു സുഹൃത്ത് വാട്സപ്പിൽ വീട്ടിലുണ്ടായ കൂർക്കയുടെ ഫോട്ടോസ് അയച്ചു തന്നു. ടൗണിലുള്ളവർക്ക് പോലും, അതായത് മണ്ണ് പോലും നമ്മൾ കാശ് കൊടുത്ത് വാങ്ങേണ്ട അവസ്ഥയിൽ ഉള്ളവർക്ക് പോലും കൃഷിയോട് ഇത്രയും താല്പര്യവും ഒരുപാട് സന്തോഷത്തോടെ അത് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതിലെനിക്കും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അറിവുകൾ, അനുഭവങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അത് എനിക്കും വീഡിയോ കാണുന്ന മറ്റു കൂട്ടുകാർക്കും പ്രയോജനകരമായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് മറ്റൊരു കൃഷി അറിവുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും സന്തോഷവും ശാന്തി നിറഞ്ഞ ഒരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.